Hello dears, welcome back to Milana Designs. Milana ഡിസൈൻസിൻ്റെ അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ അടിപൊളി ന്യൂ കളക്ഷൻസ് വന്നിട്ടുണ്ട്. Website or WhatsApp through book ചെയ്യാവുന്നതാണ്. Website ആണെങ്കിൽ www.milanadesigns.in. WhatsApp ആണെങ്കിൽ മൂന്ന് നമ്പേഴ്സ് ഉണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് സൈസോടെ മെൻഷൻ ചെയ്ത് അയക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പം വേഗം തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ആദ്യത്തെ കളക്ഷൻ നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കുർത്തിയാണ്. നല്ല രസമുണ്ട് കേട്ടോ. കണ്ടുമടുത്ത ഒരു പ്രിന്റും അല്ല. ഫാബ്രിക് വരുന്നത് സെമി മൊഡാൽ സിൽക്കാണ്. വെരി കംഫർട്ടബിൾ, എക്സ്പെൻസീവ് ആയിട്ടുള്ള ഫാബ്രിക് ആണ്. അതിലേക്ക് ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്ത് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡ്, ഒരു റൂബി പിങ്ക് റാണി പിങ്ക് മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. അതിലേക്ക് ചിക്കു മെറ്റാലിക് ഷെയ്ഡ്സിൽ വരുന്ന ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. വൈറ്റ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്കാണ്. നെക്കിന്റെ വർക്ക് നല്ല രസമുണ്ട് കേട്ടോ. നല്ല thick and heavy hand work. ഇത് ഭയങ്കര ഫേമസ് ആണ്. നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആയിട്ടുള്ള ഹാൻഡ് വർക്കിന്റെ മോഡലാണ് ഈ നെക്കിലേക്ക് ചെയ്തേക്കുന്നത് കേട്ടോ. ആലിലെ നെക്കാണ്. ബീഡ്സും മിറേഴ്സും കൊണ്ടും നല്ല ഭംഗിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. എ ലൈൻ കട്ടാണ്. 3/4 ആണ് സ്ലീവ്. ഫുൾ ലെങ്തിലേക്കും ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കളേഴ്സ് ഫസ്റ്റ് വൺ വരുന്നത് പിങ്ക് ഷെയ്ഡ്, സെക്കൻഡ് വൺ വരുന്നത് അടിപൊളി ബ്ലാക്ക് ഷെയ്ഡ്, പിന്നെ നല്ല രസമുള്ളൊരു ടീൽ ബ്ലൂ ഷെയ്ഡ്. അപ്പം ഇഷ്ടമുള്ള ഷെയ്ഡ് ചൂസ് ചെയ്തു. അത്രയ്ക്കും നല്ല ഫാബ്രിക്കും ഹെവി ഹാൻഡ് വർക്കുമാണ്. ഇതാ നല്ല സൂപ്പർ ഹാൻഡ് വർക്കാണ്. ആലിലെ നെക്കിൽ ബീഡ്സും മിറേഴ്സും കൊണ്ട് ഹെവി ആയിട്ടാണ് വർക്ക് ചെയ്തേക്കുന്നത്. നല്ല ഫിനിഷിംഗ് ഉള്ള വർക്കാണ്. സെക്കൻഡ് ഷെയ്ഡ് ബ്ലാക്ക് ആണ്, ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡാണ്. സെയിം പ്രിന്റ് ആണ് കേട്ടോ എല്ലാത്തിലേക്കും പോകുന്നത്. ബാക്ക് സൈഡ് വരുന്നതും ഇങ്ങനെ തന്നെയാണ്. A line cut with flare ആണ്. ഇതിന്റെ ഒരു മെയിൻ അട്രാക്ഷൻ തന്നെ സിമ്പിൾ ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് നെക്കിലേക്ക് വന്നിരിക്കുന്ന ഹാൻഡ് വർക്കാണ്. ഫുൾ ലെങ്ത് ലൈനിങ് ഉണ്ട്. സെമി മൊഡാൽ സിൽക്കാണ് ഫാബ്രിക്. സെമി മൊഡാലൊക്കെ ഇപ്പോഴാണ് കേട്ടോ ഈ ഒരു പ്രൈസ് റേഞ്ച് നമുക്ക് കിട്ടുന്നത്. നേരത്തെ തന്നെ എക്സ്പെൻസീവ് ആയിരുന്നു. 795 ആണ് റേറ്റ് വരുന്നത്. ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. 100% വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. മൂന്നാമത്തെ കളർ വരുന്നത് ടീൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഷെയ്ഡും നല്ല ഹാൻഡ് വർക്കും ഒക്കെയാണ്. ഫാബ്രിക്കും നല്ല മെറ്റീരിയൽ ക്വാളിറ്റി, നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല സിൽക്കി ഫിനിഷ് ഒക്കെയുള്ള നല്ല ഫ്ലോയി ആയിട്ടുള്ള ഫാബ്രിക്കാണ്. അതിലേക്ക് ഡിജിറ്റൽ പ്രിന്റിംഗ് ആണ്. എപ്പോഴും നമ്മൾ കാണാത്ത നല്ല രസമുള്ള ട്രോപ്പിക്കൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഡൾ ഷെയ്ഡ്സ് അല്ല, എല്ലാം നല്ല ഡാർക്കർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സ് ആണ്. നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റി ആണ്, ബ്രാൻഡഡ് ആണ്. പ്രൈസ് വരുന്നത് 795, all India free shipping. DTDC inside Kerala free ആണ്. 2 ഡേയ്സ് ഡെലിവറി കിട്ടും. ഇന്ത്യ പോസ്റ്റ് ആണെങ്കിൽ 4 വർക്കിംഗ് ഡേയ്സിൽ ഡെലിവറി കിട്ടും കേട്ടോ. അതും Free shipping തന്നെയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് ഈ ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു കോട്ട് സെറ്റ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഒരു കൈൻഡ് ഓഫ് അജ്രക് ഇൻസ്പയർഡ് പ്രിന്റ് ആണ്. ടോപ്പും ബോട്ടവും ആണ്. നമ്മൾ മുൻപ് ഇതിന് കുറച്ചുകൂടി ഒരു ക്വാളിറ്റി കുറഞ്ഞ ഐറ്റം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പം നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ഐറ്റമാണ്. അത് ഞാൻ എപ്പോഴും പറയുന്നത് കേട്ടോ. ഒരു ഫാബ്രിക് അതിൽ പല ഗ്രേഡ്സ് ഉണ്ട്. അതിലേക്ക് വരുന്ന പ്രിൻറ്റിങ് എല്ലാം ഇതിനൊരു മാനദണ്ഡമാണ്. ഈ ഒരു സെയിം പ്രൊഡക്റ്റിന് നമുക്ക് 399 ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷേ നമ്മൾ അത്യാവശ്യം ക്വാളിറ്റി നോക്കി നമ്മൾ കസ്റ്റമേഴ്സിനടുത്തുനിന്ന് മേടിക്കുന്ന പൈസയ്ക്ക് അവർക്ക് വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. കളേഴ്സ് ഭയങ്കര അട്രാക്റ്റീവാണ്. ഇൻഡിഗോ ഉണ്ട്, നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡുണ്ട്, പിന്നെ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡുണ്ട് കേട്ടോ. ഏത് ഷെയ്ഡും ചൂസ് ചെയ്താലും സൂപ്പറാണ്. ഡാർക്കർ ഷെയ്ഡ്സ് ആണ്. ടോപ്പ് ആൻഡ് ബോട്ടം എന്നോ കോട്ട് സെറ്റെന്നോ എങ്ങനെ വേണേലും വിളിക്കാം. സെയിം ആയിട്ടുള്ള ജയ്പൂർ കോട്ടൺ ആണ് ഫാബ്രിക്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, അംബിക നെക്കാണ് കൊടുത്തേക്കുന്നത്. ഹൈ നെക്കാണ്, നല്ല നെക്ക് പാറ്റേൺ ആണ്. ഷോൾഡറിന് വണ്ണമൊക്കെ ഉള്ളവർക്ക് നല്ല രസമാണ്. ബോട്ടം പീസ് വരുന്നത് ഫ്രണ്ടിൽ പടിയാണ്, ബാക്കിൽ ഇലാസ്റ്റിക് ആണ്, സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്, ഡോരീസും കൊടുത്തിട്ടുണ്ട്. സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ കോട്ടൺ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റിച്ചിങ് ക്വാളിറ്റിയാണ്. പ്രൈസ് വരുന്നത് 840. അപ്പോൾ നമ്മുടെ ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെയാണ് ലുക്ക് വരുന്നത്. ടോപ്പ് വേറെ രണ്ട് ലുക്ക് ഇങ്ങനെ വരും. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്. ബ്ലാക്ക് ബോട്ടത്തിനോട് നന്നായിട്ട് ഇത് സ്യൂട്ടായി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബോട്ടം നമുക്ക് വേറെ ഇതിന്റെ കൂടെ ഉപയോഗിക്കാം. ടോപ്പ് അങ്ങനെയൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ മിക്സ് ആൻഡ് മാച്ച് ചെയ്ത് ഉപയോഗിക്കാം. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. സ്ട്രൈപ്സ് ആയിട്ടുള്ള ബോട്ടമാണ് കേട്ടോ വരുന്നത്. ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിന്റ് ആണ്, നല്ല കളറാണ്, മെറ്റീരിയലും സൂപ്പറാണ്. പ്രൈസ് വരുന്നത് 840. നെക്സ്റ്റ് കളർ ഒരു റെഡിഷ് ഓറഞ്ച് ആണ് കേട്ടോ ഷെയ്ഡ് വരുന്നത്. ബ്രിക്ക് റെഡ് അല്ല, റെഡും ഓറഞ്ചും കൂടെ കൂടിയ നല്ല ഒരു കളർ ഷെയ്ഡാണ്. നല്ല പ്രിന്റ് ആണ് അതിലേക്ക് പോയിരിക്കുന്നത്. നല്ല ബ്രൈറ്റ് പ്രിന്റ്സ് ആണ്. ഡൾ ഷെയ്ഡ്സ് ഒട്ടുമല്ല. ചിലപ്പോൾ നമ്മൾ കോട്ടൺ മേടിച്ച് കഴിഞ്ഞാൽ ഡൾ ഷെയ്ഡ്സ് വരാറുണ്ട്. ഇത് ഡൾ അല്ല. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ഹൈ നെക്ക് ആണ്, നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. സ്റ്റിച്ചിങ് ചാർജസ് മാത്രമേ 840 റേറ്റിന് വരുന്നുള്ളൂ. കാരണം ടോപ്പും ബോട്ടവും വിത്ത് ലൈനിങ്ങിൽ കോട്ടൺ ഫാബ്രിക്കിൽ സ്റ്റിച്ച് ചെയ്ത് വന്നേക്കുന്നതാണ്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് XXL സൈസസിലാണ്. കുറച്ച് മുന്നേ നമ്മൾ ചെയ്തതിൻ്റെ സൈസ് വന്നിരുന്നത് ലാർജ് തൊട്ട് 4XL വരെയായിരുന്നു കേട്ടോ. അപ്പോൾ പ്രൈസ് 840. നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതാണ് ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. നല്ല ബ്ലാക്ക് കളറാണ്, നല്ല ബ്ലാക്ക് ആണ്, നരപ്പൊന്നും ഒട്ടുമില്ല. അടിപൊളി ബ്ലാക്ക് ഷെയ്ഡാണ്, നരച്ച ഷെയ്ഡേ അല്ല. Slitted pattern, straight cut, medium, large, XL, XXL സൈസസിൽ അടിപൊളിയായിട്ടുള്ള top and bottom work wear ആയിട്ട് ധാരാളമായിട്ട് ഉപയോഗിക്കാം. 840. അടുത്തത് നമ്മുടെ ഒരു ബെസ്റ്റ് സെല്ലർ ആയിട്ട് വരുന്നു. ഒരുപാട് നാളുകൾക്ക് ശേഷം നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം. ഫാബ്രിക് വരുന്നത് പ്യുവർ അജ്രക് കോട്ടൺ ഫാബ്രിക് ആണ്. അപ്പോൾ അതിൻ്റെതായ റേറ്റ് ഉണ്ടാവും. പ്യുവർ ആകുമ്പം അതിൻ്റെ റേറ്റ് വരും കേട്ടോ. ഹാൻഡ് ബ്ലോക്സ് ആണ് ചെയ്തേക്കുന്നത്. ഹെവി ആയിട്ടുള്ള ബീഡ്സ് ആൻഡ് മിറേഴ്സിൻ്റെ വർക്കല്ല ഇത് ചെയ്തേക്കുന്നത്. മിനിമൽ ആയിട്ടുള്ള ബീഡ്സും മിറേഴ്സും ആണ് നമ്മൾ യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. നല്ല കളേഴ്സാണ്. മെയിനായിട്ട് വരുന്ന അജ്രക് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന reddish maroon, black, navy blue, പിന്നെ നമ്മുടെ മെറൂൺ ഷെയ്ഡ്, ആ ഷെയ്ഡ്സ് ഒക്കെ തന്നെയാണ് വന്നേക്കുന്നത് കേട്ടോ.
ഇങ്ങനെ വരും. നല്ല പാറ്റേൺ ആണ്. നമ്മുടെ റിമി ടോമി ഒക്കെ ഇട്ട് വളരെ പോപ്പുലർ ആക്കി പിന്നെ എല്ലാ ബൊട്ടിക്സും ചെയ്ത് തുടങ്ങിയ ഒരു പാറ്റേൺ ആണിത്. മിക്സ് ഓഫ് പ്രിന്റ്സ് ആണ് ഇതിലേക്ക് ചെയ്തിരിക്കുന്നത്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഫുൾ ലെങ്ത് ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാനൽ കട്ട് അനാർക്കലിയാണ്. യോക്കിലേക്ക് ഭയങ്കര ലൗഡായിട്ടുള്ള ബീഡ്സ് വർക്ക് ചെയ്യാണ്ട് മിനിമം ബീഡ്സും മിറേഴ്സും ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല കോട്ടൺ ആണ് fabric. Cotton party wear use ചെയ്യേണ്ടവർക്ക് നല്ല ഓപ്ഷനാണ്. ടൈസ് കൊടുത്തിട്ടുണ്ട്. 47+ ഇഞ്ചസ് ലെങ്ത് കിട്ടും. 940 ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗുമാണ്. അപ്പോൾ നമ്മുടെ കുർത്തി വേറിട്ടൊരു ലുക്ക് ഇങ്ങനെ വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് മിനിമൽ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് യോക്കിലേക്ക് ചെയ്തിരിക്കുന്നത്. നല്ലൊരു നെക്കൊക്കെ കൊടുത്ത് 3/4 സ്ലീവിൽ നല്ല ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പ്രിന്റ് വെച്ച് ചെയ്തിരിക്കുന്ന പാനൽ കട്ടാണ്. നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ. Very comfortable, very attractive. Price 940. Pure cotton അജറക്കാണ് fabric. അതിലേക്ക് ഹാൻഡ് ബ്ലോക്സ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് പാറ്റേൺ നേരെ റിവേഴ്സ് ആണ് കേട്ടോ വരുന്നത്. അതായത് നമ്മുടെ യോക്ക് പോർഷൻ്റെ ഇവിടെ ബ്ലാക്ക് ആണെങ്കിൽ ഇതിന് വരുന്നത് റെഡിഷ് മെറൂൺ. ആ ഒരു ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. സെയിം ഫീച്ചേഴ്സ് തന്നെയാണ് വരുന്നത്. മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ നോക്കി പർച്ചേസ് ചെയ്യുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. Pure hand block hand made Ajrakh cotton ഫാബ്രിക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള പാനൽ കട്ട് അനാർക്കലീസ്. എപ്പോഴും കാണുന്ന മോഡൽ. ഇതൊക്കെ അങ്ങനെ എപ്പോഴും വരാറുമില്ല കേട്ടോ. അതുകൊണ്ട് വല്ലപ്പോഴും ഒക്കെ മാത്രം കിട്ടുന്ന പ്രൊഡക്റ്റാണ്. നമ്മൾ തന്നെ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 9 മാസത്തിന് ശേഷമാണ് റീസ്റ്റോക്ക് കിട്ടിയത്. നെക്സ്റ്റ് തേർഡ് വൺ വരുന്നത് യോക്ക് ഏരിയയിലേക്ക് നേവി ബ്ലൂ ഷെയ്ഡ്, പിന്നെ mix of navy blue and maroon shade. നല്ല രസമുണ്ട് കേട്ടോ. ഈ പ്രിൻ്റൊക്കെ നേരത്തെ പർച്ചേസ് ചെയ്തവരൊക്കെ നല്ല ഫീഡ്ബാക്ക്സ് തന്നാണ്. ഈ ഹാൻഡ് ബ്ലോക്സും ഹാൻഡ് മെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇത് വെജിറ്റബിൾ ഡൈ ഒക്കെ വെച്ച് ബ്ലോക്ക് പ്രിന്റ്സ് ചെയ്ത് ഉണങ്ങി വരുന്ന ഒരു ടൈം പീരീഡ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ ക്ലൈമറ്റ് ഒക്കെ അനുസരിച്ചാണ്, നോർത്തിലെ ക്ലൈമറ്റ് ഒക്കെ അനുസരിച്ചിട്ടൊക്കെയാണ് ഫാബ്രിക് വരുന്നത്. അതിൻ്റെതായ താമസം ഉണ്ടാവും. 940 എന്നാലും ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസ് ആണ്. ഫൈനൽ വൺ വരുന്നത് റിവേഴ്സ് ആണ്. ഇതാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഇതാ ഇങ്ങനെ വരും. ഫ്രണ്ട് പോർഷനിൽ വരുന്നത് മെറൂൺ ആണ്. ബാക്ക് സൈഡിൽ വരുന്നത് നേവി ബ്ലൂ ആണ്. പിന്നെ നമ്മുടെ സ്വന്തം ഡിഫറെൻറ്റ് ടൈപ്സ് അല്ല, മെറൂണും നേവി ബ്ലൂ മിക്സ് ആയിട്ട് വരുന്നു. നല്ലൊരു ഐറ്റം ആണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ്. നല്ല ബോഡി ഷേപ്പും കിട്ടും വെയർ ചെയ്യുമ്പോൾ. കാരണം പാനൽ കട്ട് അനാർക്കലി മോഡലാണല്ലോ. റേറ്റ് വരുന്നത് 940. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ കാറ്റലോഗ് വരുന്നതും നല്ല ഭംഗിയുള്ള രണ്ട് പ്രിന്റ്സ് ആണ് കേട്ടോ. ടോപ്പ് ആൻഡ് ബോട്ടം ആണ്, കോട്ട് സെറ്റ് ആണ്. ഒരെണ്ണം വൈറ്റ് ബേസ് ആയിട്ട് വന്നിട്ട് ലാവൻഡറും ഒരെണ്ണം വൈറ്റ് ബേസ് ആയിട്ട് വന്നിട്ട് ഗ്രീനും പിന്നെ ഫ്ലോറൽ പ്രിന്റ് അങ്ങനെയാണ് വന്നേക്കുന്നത്. ഫാബ്രിക് വരുന്നത് ജയ്പൂർ കോട്ടൺ ആണ്. പിന്നെ എന്നാ പറയുന്നത്, അതിനകത്ത് മിക്സിങ്ങും കാര്യങ്ങളും ഒന്നും ഇല്ല കേട്ടോ. എല്ലാം നല്ല നല്ല ഫാബ്രിക്സ് മാത്രം എടുത്താണ് നമ്മൾ ചെയ്യുന്നത്.
അല്ല, നമുക്ക് ഈ ഇപ്പം നമ്മൾ ഈ എടുക്കുന്ന റേറ്റ് ഒന്നും അല്ലെന്നേ, നമുക്ക് ശരിക്കും ഒരു 550, 600 രൂപ ആ ഒരു റേറ്റിലൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് ഫാബ്രിക് കിട്ടും, റേറ്റ് കുറഞ്ഞ ഫാബ്രിക് കിട്ടും. പക്ഷേ ഇതെല്ലാം നല്ല മെറ്റീരിയൽ എടുത്താണ് ചെയ്യുന്നത്. കാരണം കസ്റ്റമേഴ്സ് പിന്നെയും പിന്നെ വരണമെങ്കിൽ നല്ല ഐറ്റംസ് കൊടുക്കണമല്ലോ. ആരും സംശയിക്കുകയൊന്നും വേണ്ട. ബോട്ടം പീസ് വരുന്നത് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സെമി പലാസോ ബോട്ടം ആണ് പെയർ ചെയ്തിരിക്കുന്നത്. കോട്ട് സെറ്റ് ആണ്. ഫ്രണ്ടിൽ പടിയുണ്ട്, ബാക്കിൽ ഇലാസ്റ്റിക് ഉണ്ട്, സൈഡിൽ പോക്കറ്റ്സ് ഉണ്ട്. ടോപ്പ് വരുന്നത് സൈഡ് സ്ലിറ്റഡ് ആയിട്ടാണ്, സ്ട്രൈറ്റ് കട്ടാണ്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിന്റ്. ഫ്രണ്ടിൽ ഒരു ചെറിയ നോച്ച് പോലെ കൊടുത്തിട്ടൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. 3/4 ആണ് സ്ലീവ് വരുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് 46 to 47 inches length. Price ഏറ്റവും അട്രാക്റ്റീവ് ആണ്, 840. അപ്പോൾ നമ്മുടെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 to 47 inches length ആണ്. സ്ലിറ്റഡ് ആണ്, നല്ല കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടം പീസ് വരുന്നത് സെയിം ഫാബ്രിക് തന്നെയാണ്. 39 ഇഞ്ചസ് ലെങ്ത് കിട്ടും. അപ്പോൾ ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് 100% വർത്ത്. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ പ്രൊഡക്ട്സും വർത്ത് എവരി പെന്നിയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് 849, all India free. Next colour ഞാൻ പറഞ്ഞില്ലേ, ബേസ് നല്ല വൈറ്റ് ഷെയ്ഡാണ്, മിൽക്കി വൈറ്റ് ഷെയ്ഡാണ്. അതിലേക്ക് ഒരു ലാവൻഡർ ആണ് ബേസ് ആയിട്ട് നിൽക്കുന്ന കളർ. സെക്കൻഡ് വൺ വരുന്നത് ഗ്രീൻ ആണ് ബേസ് കളർ. അതായത് ലീഫിന്റെ കളർ ഗ്രീനും ഫ്ലോറൽ പ്രിന്റിങ്ങുമാണ് ചെയ്തേക്കുന്നത്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. നമ്മൾ വീഡിയോയ്ക്ക് വാം ലൈറ്റാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ച് നിങ്ങൾക്ക് ഒരു മഞ്ഞ യെല്ലോ ഒരു വാം ഷെയ്ഡ് വീഡിയോസിന് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് ഓഫ് വൈറ്റ് ആയിട്ടായിരിക്കും തോന്നുന്നു. ഓഫ് വൈറ്റ് അല്ല, നല്ല രസമുള്ള ഒരു വൈറ്റ് ഷെയ്ഡാണ്. നല്ല മെറ്റീരിയലാണ്, എനിക്കിഷ്ടപ്പെട്ടു. Super quality material. Bottom ആണ് ഇതിന് സെമി പലാസോ ബോട്ടം ആണ്, പോക്കറ്റ്സ് ഉണ്ട്. പിന്നെ 39 ഇഞ്ചസ് ലെങ്ത് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് 849. അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. നല്ല പ്രൊഡക്ട്സ് ഒക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ട വേഗം തന്നെ Website ത്രൂ ബുക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ WhatsApp ത്രൂ ബുക്ക് ചെയ്യാം. Website ആൻഡ് WhatsApp ബോത്തിനും നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. പിന്നെ Website ആണെങ്കിൽ പ്രത്യേകിച്ച് ഒരു ടെൻഷനും വേണ്ട. നെക്സ്റ്റ് ഡേ തന്നെ, അതായത് ഇമ്മീഡിയറ്റ് തന്നെ നമ്മൾ ഡെസ്പാച്ച് ചെയ്യും. അങ്ങനെയുള്ള കുറച്ച് ഗുണങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ട്രാക്ക് ചെയ്യാനൊക്കെ ഈസിയാണ് Website. ഇനി അതിലെന്തെങ്കിലും ഡിഫിക്കൽറ്റി ഫേസ് ചെയ്താൽ കസ്റ്റമർ സപ്പോർട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് വെച്ചാൽ മതി. Next video tomorrow afternoon 1:30 PM offer സെയിലായിരിക്കും. അതിനുശേഷം അടുത്ത വീഡിയോ പിന്നെ നമുക്ക് ഗുഡ് ഫ്രൈഡേ വീഡിയോ ഉണ്ടാകത്തില്ല, നമുക്ക് ഷോപ്പും ഉണ്ടാകത്തില്ല. സാറ്റർഡേ ഉച്ചയ്ക്ക് 1:30-ക്ക് ഒരു ഓഫർ സെയിലായിരിക്കും. പിന്നെ നെക്സ്റ്റ് വീഡിയോ വരുന്നത് മൺഡേ അല്ലേ ട്യൂസ്ഡേ ആയിരിക്കും കേട്ടോ. കാരണം ഇത് ഹോളി വീക്ക് ആണല്ലോ. അപ്പം നമ്മുടെ 8:30 PM video ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് മൺഡേ ഓർ ട്യൂസ്ഡേ ഉണ്ടാവത്തുള്ളൂ. മേ ബി ട്യൂസ്ഡേ ആയിരിക്കുമേ. അപ്പോൾ കാരണം ഇത് ടൈമിങ് നോക്കി വീഡിയോ കാണുന്ന ഒത്തിരി പേരുണ്ട്, അത് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ശരി, thank you so much.